വരുന്ന ISLലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം എന്നാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സില്ലി സ്പോർട്സ്. ഗൈസ്, നമ്മളപ്പോൾ ട്രെയിനിലൊരു യാത്രയിലാണ്. അതുകൊണ്ട് തന്നെ യാത്രക്കിടയിൽ റെക്കോർഡ് ചെയ്ത വീഡിയോ ആയതുകൊണ്ട് ശബ്ദത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാകും. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഏതായാലും ഇപ്രാവശ്യത്തെ ISLൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഓപ്പണിംഗ് മത്സരം ലഭിക്കില്ല എന്ന് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഓപ്പണിംഗ് മത്സരം കൊൽക്കത്തയിൽ വെച്ച് കൊൽക്കത്ത ഡർബി ആയിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ മത്സരം കൊച്ചിയിലാകില്ല എന്നും ആദ്യത്തെ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആകില്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ISLലെ ആദ്യത്തെ മത്സരം സെപ്റ്റംബർ 13-നായിരിക്കും. അത് ഓണത്തിന്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഓണത്തിന്റെ ദിവസത്തിൽ സെപ്റ്റംബർ 15-നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം എന്നാണ് ഇപ്പോൾ ട്വിറ്ററിൽ സില്ലി സ്പോർട്സ് കുറിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ കൊച്ചിയിൽ വെച്ച് ഓപ്പണിംഗ് സെറമണിയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആദ്യ മത്സരമായി ലഭിച്ചിരുന്നത്. അത് വളരെയധികം ആവേശം നിറഞ്ഞ മത്സരങ്ങളായിരിക്കും. എന്നാൽ ഇപ്രാവശ്യം അത്തരത്തിലൊരു മത്സരം ലഭിക്കുന്നില്ല എന്ന നിരാശയിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. ആ നിരാശയ്ക്ക് അന്ത്യമിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഓണത്തിന് ദിവസം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം നടക്കുമെന്ന പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് ആവേശത്തിന്റെ അലകടലായിരിക്കും. ആദ്യ മത്സരത്തിലെ എതിരാളികൾ ആരാണെന്ന് ഇതുവരെ വ്യക്തമല്ല. എന്തായാലും ആദ്യ മത്സരം തീപാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും എതിരാളികൾ ആരാണെങ്കിലും ആദ്യ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെ വാശിയേറിയതും വീറേറിയതുമായിരിക്കും. ഓണത്തിന് ദിവസമായതുകൊണ്ട് തന്നെ അന്ന് ആരാധകരുടെ വളരെയധികം നല്ലൊരു പിന്തുണയും കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കും. ആദ്യത്തെ മത്സരത്തിൽ വളരെ മികച്ച രീതിയിലുള്ള വിജയം കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കട്ടെ.